പ്രിയപ്പെട്ടവരെ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ അടുക്കള തോട്ടത്തിൽ കസ്തൂരി മഞ്ഞൾ, മഞ്ഞൾ, ഇഞ്ചി, അതേമാതിരി മഞ്ഞക്കൂവ എല്ലാത്തിൻ്റെയും വിളവെടുപ്പായിരുന്നു. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കസ്തൂരി മഞ്ഞൾ നമുക്ക് വിളവെടുപ്പാൻ അയക്കണമെന്നുള്ളത് അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മൾ വർഷക്കാലത്താണല്ലോ കസ്തൂരി മഞ്ഞൾ നടുക. ഇപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസമാകുമ്പോഴേക്കാണ് അത് വിളവെടുക്കാനായിട്ടുണ്ടാവുക. ഈ കസ്തൂരി മഞ്ഞൾ പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞത് ഇപ്പോൾ ക്രീമുകളൊക്കെ ഉണ്ട് കസ്തൂരി മഞ്ഞളിൻ്റെ, കുറഞ്ഞ പൈസക്കാണ് കിട്ടുക. ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിൽ 3000 റുപ്യോളം അതിൻ്റെ കിലോന് വില ഉണ്ട്. പിന്നെ എങ്ങനെ ക്രീമൊക്കെ ഈ കുറഞ്ഞ പൈസ കിട്ടുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ നമ്മളിത് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. പഴയ കാലത്ത് നമ്മൾ ഒരുപാട് കേട്ടതാണ്, കസ്തൂരി മഞ്ഞൾ മുഖത്തിട്ടു ഭയങ്കര നീറ്റലാണ് കേട്ടോ, ഭയങ്കര നീറ്റലാണെന്ന്. ഒരിക്കലും ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നീറ്റലുണ്ടാവില്ല, നല്ലൊരു തണുപ്പായിരിക്കും. നമ്മൾ കുട്ടികൾക്ക് വരെ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം. പിന്നെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് ഒരു കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും ഉണ്ടാവുക. അത് ഉണക്കി പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇത് ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു കർപ്പൂരത്തിൻ്റെ മണമാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾക്ക് ഉണ്ടാവുക. പിന്നെ ഇത് ഉണക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഇതിൻ്റെ നിറം ക്രീം കളറാണ് ഉണ്ടാവുക, അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിൽ ഒരു ക്രീം, ഞാൻ ഒരു വട്ടം കൂടി കാണിച്ചു തരാം, നല്ലപോലെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഇത് നമ്മൾ ഉണക്കുന്ന സമയത്ത് രാവിലെ 10 മണി വരെ, അതായത് ഈ നല്ല വെയിലുള്ള സമയത്ത് ഒരിക്കലും ഇത് ഉണക്കാൻ വെക്കരുത്. അതേപോലെ തന്നെ വൈകുന്നേരം ശക്തമായ വെയിലൊക്കെ കുറഞ്ഞതിന് ശേഷം നമ്മളിത് ഉണക്കാൻ പാടുള്ളൂ. അതേപോലെ ഇത് സാധാരണ മഞ്ഞളൊക്കെ നമ്മൾ പുഴുങ്ങാറുണ്ടല്ലോ, അങ്ങനെ ഒരിക്കലും ഇത് പുഴുങ്ങാൻ പാടില്ല. മിക്സിയിൽ അടിക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം. വലിയ ചൂടില്ലാതെ, അതായത് ഒരു വട്ടം മിക്സി ഇതാക്കിയതിന് ശേഷം എന്താണ് അടിച്ചതിന് ശേഷം ആ ചൂടാകുന്ന സമയം അപ്പോഴത്തേക്ക് നമുക്ക് നിർത്തണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറ്റുക. കുട്ടികൾക്ക് വരെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.